ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം 82.
കുമുദിനി തന്നിലുദിച്ചു കാലുവീശി സുമശരസാരഥിയായ സോമനിന്നും കിമപി കരങ്ങൾ കുറഞ്ഞു കാലുമൂന്നി തമസിലയിച്ചു തപസ്സു ചെയ്തിടുന്നു.
എൻ്റെ ശത്രുവായ ചന്ദ്രൻ വളരുന്നത് നീ അവഗണിക്കരുത്. കുമുദിനി തന്നിൽ ആമ്പൽ പൊയ്കയിൽ സുമശരസാരഥി പൂവമ്പൻ്റെ തേരാളി സോമൻ ചന്ദ്രൻ കിമപി അല്പം കരങ്ങൾ രശ്മികൾ കാലുമൂന്നി കാലുറപ്പിച്ച് തമസി ഇരുട്ടിൽ. കാമദേവൻ്റെ സാരഥിയായ ചന്ദ്രൻ രശ്മികൾ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ആമ്പൽപ്പൊയ്കയിൽ ഉദിച്ച് കാലുറപ്പിച്ച് ഇരുട്ടിൽ നിന്ന് തപസ്സു ചെയ്യുന്നു. ചന്ദ്രനും ആമ്പൽപ്പൊയ്കയും കാമം ഉദ്ദീപിപ്പിക്കുന്നു. ഇരുട്ടിൻ്റെ സന്തതികളായ അവയുടെ ശക്തി പരമേശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് കുറഞ്ഞിട്ടുണ്ടെങ്കിലും അവ ആരാധകനെ തോൽപ്പിക്കാൻ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നു. അവയിൽ നിന്നും രക്ഷ കിട്ടാൻ പ്രാർത്ഥിക്കുന്നു. കാമദേവൻ്റെ സുതനെന്ന് പ്രസിദ്ധിപ്പെറ്റ ചന്ദ്രൻ അഥവാ ചന്ദ്രപ്രതീകമായ മനസ്സ് ഉദയം ചെയ്ത് അഥവാ പൊന്തി വന്ന് ആമ്പൽ പൊയ്കയിൽ അഥവാ ഭൗതിക സുഖം കൊതിക്കുന്ന സ്ത്രീയിൽ കിരണങ്ങളർപ്പിച്ച് അഥവാ അനുരാഗബദ്ധമായി കലകളിൽ കുറേയൊക്കെ നഷ്ടപ്പെട്ടു അഥവാ ഓജസ് ക്ഷയിച്ച് ഇരുട്ടിലകപ്പെട്ട് അഥവാ അജ്ഞാനത്തിൽ മുങ്ങി ഏകാഗ്രമായി തപസ്സനുഷ്ഠിക്കുന്നു അഥവാ ദുഃഖിച്ച് ഭഗവത് സ്മരണ നിലനിർത്തുവാൻ യത്നിക്കുന്നു. ഭക്തൻ ചന്ദ്രപ്രതീകത്തിൽ കൂടി സ്വന്തം മനസ്സിൻ്റെ നില വിവരിച്ചിരിക്കുകയാണിവിടെ. ചന്ദ്രൻ മനസ്സിൻ്റെ പ്രസിദ്ധമായ പ്രതീകമാണ്. ഒരിക്കലും പൂർണ്ണനാകാതെ ശിവൻ്റെ തലയിലിരുന്ന് ഏകാഗ്രമായി തപസ്സനുഷ്ഠിക്കുന്ന ചന്ദ്രക്കലയെയാണ് ഇവിടെ പ്രതീകമായി അംഗീകരിച്ചിരിക്കുന്നത്. ചന്ദ്രക്കല ശിവൻ്റെ തലയിലിരുന്ന് തപസ്സു ചെയ്യുന്നു. മനസ്സ് സദാ ആത്മാവിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തപസ്സു ചെയ്യുന്നു. വെള്ളത്തിൽ പത പോലെ ആനന്ദഘനമായ ആത്മാവിൽ പൊന്തി നിൽക്കുന്ന ഒരു പ്രതിഭാസമാണ് മനസ്സ്.
ആത്മാവിൽ തന്നെ വർത്തിച്ചുകൊണ്ട് ഭക്തമനസ്സ് സദാ ഈശ്വരസ്മരണയ്ക്കായി വെമ്പുന്നു. കലകൾ മിക്കതും ക്ഷയിച്ചു പോയതുകൊണ്ട് ചന്ദ്രക്കല ഇരുട്ടിൽ അകപ്പെട്ടാണ് തപസ്സു ചെയ്യുന്നത്. ആത്മബോധമില്ലാത്തതുകൊണ്ട് മനസ്സും അജ്ഞാനമാകുന്ന ഇരുട്ടിൽ മുഴുകിയാണ് ഭഗവത് സ്മരണയ്ക്കായി യത്നിക്കുന്നത്. അക്കാര്യമാണ് തമസിലയിച്ചു തപസ്സു ചെയ്തിടുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. ചന്ദ്രൻ കാമദേവന്റെ സാരഥിയാണെന്ന് പ്രസിദ്ധി. മനസ്സിനെയും നയിക്കുന്നത് പ്രധാനമായും കാമമാണ്. ചന്ദ്രന്റെ കാമതാപത്തിനു കാരണം ആമ്പൽ പൊയ്കയുമായുള്ള പ്രേമമാണ്. ചന്ദ്രൻ ആമ്പലിന്റെ കാമുകനാണെന്ന് പ്രസിദ്ധി. ഭക്തമനസ്സിന്റെ കാമതാപത്തിനു കാരണം സ്ത്രീയുമായുള്ള ബന്ധമാണ്. കുമുദിനി എന്ന പദത്തിന് ഭൂമിയിലുള്ള സുഖങ്ങളിൽ മോദിക്കുന്നവൾ എന്നും അർത്ഥമുണ്ട്. അതുകൊണ്ട് ഭൗതിക സുഖങ്ങൾ കൊതിക്കുന്ന സ്ത്രീയാണ് കുമുദിനി. അവളിൽ അനുരാഗബദ്ധമായതാണ് ഭക്തമനസ്സിന് ഓജസ് ക്ഷയിക്കുവാനും അജ്ഞത വളരുവാനും ഇടയാക്കുന്നത്. ചുരുക്കത്തിൽ ചന്ദ്രൻ ആമ്പൽ പൊയ്കയുമായി ബന്ധം പുലർത്തി കലകൾ ക്ഷയിച്ച് ഇരുട്ടിലകപ്പെട്ട് ശിവന്റെ തലയിലിരുന്ന് തപസ്സു ചെയ്യുമ്പോൾ ഭക്തമനസ്സ് സ്ത്രീയെ കാമിച്ച് ഓജസ് ക്ഷയിച്ച് അജ്ഞതയിലാണ്ട് ആത്മാവിനോട് പറ്റിനിന്ന് ഈശ്വരസ്മരണയ്ക്കായി കൊതിക്കുന്നു എന്ന് താൽപ്പര്യം. ഈ തപസ് എത്ര കാലം തുടരേണ്ടി വരും? ഭഗവാന്റെ മനോഭാവമെന്താണ്? എന്തായാലും അധികകാലം ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകരുതെന്നാണ് ഭക്തന്റെ അപേക്ഷ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.